ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ക്ലാഷ് സ്ക്വാഡ് റാങ്ക്ഡ് പുഷിംഗ് വീഡിയോയിലേക്ക് ഗൈസ് മൂന്നാമത്തെ മാച്ചിലേക്ക് സ്വാഗതം. സോ ഗൈസ്, ഇന്ന് നമുക്ക് സോളാർ മാപ്പാണ് വന്നിട്ടുള്ളത്. ഓക്കെ, സോ ഇത് നമുക്ക് തകർത്തടിച്ച് മാസാക്കാന്നാണ് ഗൈസ് വിചാരിക്കുന്നത്. ഓക്കെ ഗൈസ്, നമ്മുടെ എൻ്റെ മോനെ ഗൈസ് തുടക്കം തന്നെ മാസ്, തുടക്കം തന്നെ നമ്മൾ ഓൺലി റൺ നമ്പർ കൊടുത്ത് നമ്മൾ രണ്ടെണ്ണത്തിന് അടിച്ച് നോക്കാക്കിയിട്ടുണ്ട്.
First Doom.
ഒന്നും പറയല്ല guys, തുടക്കം തന്നെ നല്ല മാസായിട്ടുള്ള തുടക്കമാണ്, ഒന്നും പറയല്ല, എല്ലായിടത്തിനെയും അടിച്ച് നിരത്തുന്ന എനിക്ക് ഈ ഒരു മാച്ചിൻ്റെ അകത്ത്.
Double takedown.
ഓക്കെ, സോ ഗൈസ്, നമ്മൾ ഗൈസ് നമ്മൾ നോക്കായി, നമ്മൾ പറഞ്ഞു വന്ന നമ്മുടെ ടീമേറ്റ് ഗൈസ്, നമ്മുടെ ടീമേറ്റ് സീനാണ്. ഈ ഒരു പവർ നമ്മളെ അങ്ങ് റിവൈവ് ചെയ്ത് തന്നിട്ടുണ്ട്. ഓക്കെ, ആ ഒരു പവർ സീനാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ എനിമി യൂസ് ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ അത് എന്താണ് നമുക്ക് ഇഷ്ടപ്പെടാത്തുള്ളൂ. നമ്മുടെ ടീമേറ്റ് ആണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ അത് സീനാണ്. ഓക്കെ, സോ ആ ഒരു കാര്യം തന്നെയാണ് എനിക്ക് പറയാനുള്ളത് ഗൈസ്. ഇനിയും വാളെടുക്കുക, പോയി വെട്ടുക ഗൈസ്. ഓക്കെ, ഒന്നും നോക്കാൻ നമ്മുടെ മൂന്നാമത്തെ മാച്ചാണ്. സോ ഇതിൻ്റെ അകത്ത് നമുക്ക് എത്ര കില്ലെടുക്കാൻ പറ്റുന്നത് ജസ്റ്റ് നമുക്ക് നോക്കാം. മാക്സിമം ഒരു 10-ൻ്റെ മുകളിൽ കില്ലെടുക്കാനാണ് ഗൈസ് ഞാൻ നോക്കുന്നത്. ഓക്കെ, മാക്സിമം എൻ്റെ മോനെ ഗൈസ് വാളെടുത്ത് അവനെ വെട്ടാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഗൈസ് വാളെടുത്ത് വെട്ടി തന്നെ അവനെ തീർത്തിട്ടുണ്ട്.
Triple takedown.
കാരണം അവൻ എന്താ പറയുക, ഇവർ ഈ ഹെഡ് ഷോട്ട് എടുക്കാൻ വേണ്ടി അവൻ അത്ര എടുത്തുനിന്നാണ് കളിക്കുന്നത്.
Good job.
പിന്നെ എന്തെങ്കിലും ചാത്തം പിടിച്ച് ചിലപ്പോൾ നമുക്ക് ഹെഡ് കൊള്ളാൻ ചാൻസ് ഉണ്ട്.
The glory is mine, but I still honor the fallen.
അത് അവൻ്റെ ഭാഗ്യത്തിനാണ്, നമ്മുടെ കഷ്ടകാലത്തിന് നമുക്കങ്ങനെ കൊള്ളാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് വാളെടുത്ത് ഒറ്റ വെട്ടം കൊടുത്തു ഗൈസ്. ഓക്കെ, സോ ഗൈസ്, നമ്മൾ ഫസ്റ്റത്തെ റൗണ്ട് നല്ല സുഖമായിട്ട് നമ്മൾ പിടിച്ചിട്ടുണ്ട്.
I need equipment.
സോ ഗൈസ്, രണ്ടാമത്തെ റൗണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ എന്താണ് ഗൈസ് വൺ ഷോട്ടാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇതിൻ്റെ കറക്റ്റ് നെയിം എൻ്റെ മറന്നു, എം അങ്ങനത്തെ ഒന്നാണ്, എന്തായാലും കറക്റ്റ് പേര് ഓർമ്മയില്ല. നമ്മളിത് വൺ ഷോട്ട് എന്നാണ് പറയുന്നത്. വൺ ഷോട്ട് വൺ ഷോട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിപ്പോയി. So guys, okay, so correct name അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. സോ എനിക്ക് മറന്നു ഏതാണ് guys, sorry guys. Okay, so guys, നമ്മൾ എന്തായാലും നമ്മൾ വൺ ഷോട്ട് എടുത്ത് നേരെ ഓടിച്ചെല്ലുകയാണ്. നമുക്ക് അടിച്ചങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. കാരണം ഈ ഒരു വൺ ഷോട്ടുള്ള ഗൈസ് സീനാണ്. ഓക്കെ, വൺ ഷോട്ട് വെച്ച് അടിക്കുക എന്ന് പറയുന്നത് കുറച്ച് സീനായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇത് വെച്ച് കില്ലെടുക്കാൻ നല്ല രസമാണ് ഗൈസ്.
First Doom.
ഓക്കെ, ഒരു ഷോട്ട് അടിച്ച് ഷോട്ട് അടിച്ച് ഇങ്ങനെ കില്ലെടുക്കാനായിട്ട്. സോ ഗൈസ്, നമ്മൾ നല്ല ബാക്ക് കൂടെ പോവാണ്. ഓക്കെ, മെല്ലെ ബാക്ക് കൂടെ പോയിട്ട് കയറി അടിക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ ഗൈസ്, ഒന്നും നോക്കാം, നമ്മുടെ ടീമിൽ നമ്മൾ മാത്രമേ ഉള്ളൂ.
Enemy spotted.
ഓക്കെ, നമ്മൾ മാത്രമേ ഉള്ളൂ. ഓ ഗൈസ് ഗൈസ് നമ്മളടിച്ച് അവൻ നോക്കാക്കിയിട്ടുണ്ട്. ഒന്നും നോക്കാനില്ല മോനെ. നമ്മളിനി ഒരുത്തനും കൂടിയേ ഉള്ളൂ, ഒരുത്തനും കൂടിയേ ഉള്ളൂ ഗൈസ്. ഓക്കെ, ഒരുത്തനും കൂടിയേ ഉള്ളൂ, ഒന്നും നോക്കാനില്ല. സോ ഗൈസ്, നിങ്ങൾ വൺ ഷോട്ട് എടുക്കാനുണ്ടോ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ഇടയിൽ കൂടെ ബാക്കിൽ നമ്മൾ പറഞ്ഞു നിൽക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഒരുത്തൻ ബാക്ക് കൂടെ വന്നടിച്ചാലും. സോ ഒന്നുമില്ല, നമ്മൾ ഒരുത്തൻ കയറിയിട്ടുണ്ട്. നമുക്ക് ലൈഫ് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അയ്യ എൻ്റെ മോനെ ഗൈസ് ഇവനൊക്കെയാണ് വരുന്നത്. മുകളിൽ നിന്ന് ചാടി ഗൈസ്, മുകളിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷയില്ലാവോ Guys.
Double takedown.
നമ്മുടെ ടീമേറ്റ് നമ്മളെ രക്ഷിച്ചു ഗൈസ്. ഈ ഒരു പെണ്ണ് സീനാട്ടോ, നമ്മളെ നേരത്തെയും നമ്മളെ റിവൈവ് ചെയ്ത്, ഒന്നും പറയാനില്ല, ആശാൻ സീനാണ്.
Good job.
സോ ഗൈസ്, നമ്മുടെ നിങ്ങൾക്ക് നമ്മുടെ game play ഇഷ്ടപ്പെടുന്ന ഒന്ന് ലൈക്ക് ചെയ്യുക.
The glory is mine, but I still honor the fallen.
നമ്മൾ പറയാൻ
Need equipment.
I need equipment.
മറന്നതാണ് guys. Okay, Just ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളിതുപോലത്തെ ഗെയിം പ്ലേ വീഡിയോ കുറേ നമ്മൾ ഇനി ഇടുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി വെക്കുക. സോ ഗൈസ്, ഒന്നും പറയാനില്ല, നമ്മളിതുപോലെ കിഡിലായിട്ടുള്ള ഗെയിം പ്ലേ നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ ഗൈസ്, നമ്മൾ രണ്ട് റൗണ്ട് കറക്റ്റായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ അത് വളരെ വേഗം തന്നെ വലിയൊരു പാടൊന്നും ഇല്ലാണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു രണ്ട് റൗണ്ട് പിടിച്ചത്. സോ ബാക്കി എങ്ങനെയായിരിക്കും ജസ്റ്റ് നമുക്ക് നോക്കാം. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല ഗൈസ്. നമുക്ക് ഓ ഗൈസ്, നമ്മളിത് ഇത്രയും ദൂരം നിന്നൊക്കെയാണ് ഗൈസ് നമ്മൾ തോംസൺ വെച്ചടിക്കുന്നത്. അത് കുറച്ച് റിസ്ക് ഉള്ളൊരു കാര്യമാണ്. കാരണം അവരടുത്ത് എന്താണ് നല്ല ഗണ്ണൊക്കെയാണെങ്കിൽ നമ്മൾ പണി പാളും, അവിടെ കിടക്കും ഗൈസ്. ഓക്കെ, സോ അത്രയ്ക്ക് പറയാനുള്ളൂ. തോംസൺ വെച്ച് അത്രയും ലോങ് കളിക്കുന്നതായിട്ട്.
നമുക്ക് അടി കൊടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഓ ചാടി ചാടി. ഓ എൻ്റെ മോനെ, ഈ എനിമീൻ്റെ അടുത്ത് ആ ഒരു പവർ ഉണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എനിമീൻ്റെ അടുത്ത് പവറുള്ളപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടില്ല. സോ നമുക്ക് സ്റ്റെപ്പ് കയറി അങ്ങ് നമ്മളെ വൺ ഷോട്ട് വെച്ച് അടിച്ച് എല്ലായിടത്തെയും അറിഞ്ഞങ്ങ് അടിച്ചിടാം. ഒന്നും പറയില്ല ഗൈസ്, രണ്ടെണ്ണം അവിടെ ഉണ്ട്. രണ്ടെണ്ണം നമുക്ക്. ഓ ഗൈസ്, അവൻ താഴേക്ക് ചാടി. എൻ്റെ മോനെ ഗൈസ്, നമ്മൾ ചാടിയാൽ നമ്മൾ നോക്കാക്കി. അപ്പം തന്നെ നമ്മുടെ ടീമേറ്റ് ആ ഒരു കില്ല് ഫിനിഷ് ചെയ്ത് തന്നിട്ടുണ്ട്. എന്തായാലും നമ്മളെ തീർത്തിട്ടുണ്ട്, കുഴപ്പമില്ല. നമ്മുടെ എന്താണ് OP ഗോസ്റ്റുകൾ തീർത്തിട്ടുണ്ട്. ഓ ഗൈസ്, ഇനി ഒറ്റ ഒരാളൂടെ ഉള്ളൂ, ആ ഒറ്റ പെണ്ണൂടെ ഉള്ളൂ. ഇവരാണ് എന്തൊക്കെയോ കളി കളിക്കുന്നുണ്ട്, നമുക്ക് കിട്ടുമോ അറിയില്ല. നമ്മളെ നേരത്തെ രക്ഷിച്ച പെണ്ണൊക്കെ ഉണ്ട് ഗൈസ്. ആ ഒരു പെണ്ണിൻ്റെ മേൽ ചെറിയൊരു വിശ്വാസമൊക്കെ ഉണ്ട്, നമുക്ക് കിട്ടുകയാണെങ്കിൽ ഭാഗ്യം. സോ ഗൈസ് സീനാണ്. ഓ ആ കണ്ടില്ല ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ആ ഒരു പവർ നല്ല സെറ്റ് പവർ തന്നെയാണ്. ഓ ഗൈസ്, ഇവർ പിടിക്കൂലേ? ഓ നമ്മൾ ഒരു നിമിഷത്തെ സംശയിച്ച് പോയി. സോ ഗൈസ്, എന്തായാലും ആ ഒരു പവർ സീനാട്ടോ. നമ്മുടെ ടീമേറ്റിൻ്റെ അടുത്ത് ആ ഒരു പവർ ഉണ്ടെങ്കിൽ കുറച്ച് ഉപകാരമാണ്. നമ്മൾ ഒരുമിച്ച് ടീമായി കളിക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അങ്ങനെ ഒരാൾ ആ ഒരു പവർ ഇടാൻ ശ്രദ്ധിക്കുക. കാരണം അതിട്ടങ്ങ് പാഞ്ഞാൽ മതി ഗൈസ്. ഓക്കെ, നമ്മൾ നോക്കായി കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയി റിവൈവ് ചെയ്ത് കുത്തിരിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് എന്ത് ചെയ്യുക, അത് പോവുക, അതിട്ടങ്ങ് പാഞ്ഞാളൊന്നും നോക്കണ്ട. ഓക്കെ, സോ അത് കുറച്ച് ഉപകാരമുള്ള പവറായിട്ട് തോന്നുന്നുണ്ട്. ഓക്കെ, സോ ഗൈസ്, ഈ ഒരു റൗണ്ടാണ് നമ്മൾ ഡബിൾ വെക്ടറാണ് ഗൈസ് എടുത്തേക്കുക. എല്ലാത്തിനായി നമ്മളെ കഴിഞ്ഞ കളിത്തെ ദേഷ്യം നമുക്ക് ഇതിനകത്ത് തീർക്കണം. ഒന്നും പറയല്ല, ഡബിൾ വെക്ടർ വെച്ച് എല്ലാത്തിനും അരിഞ്ഞങ്ങ് അരിഞ്ഞിടാനാണെന്ന് തോന്നുന്നു. ഓക്കെ, ഒന്നും പറയല്ല, ചാടി അങ്ങ് തീർക്കുക. സോ 3 റൗണ്ട് നമ്മൾ പിടിച്ചിട്ടുണ്ട്, കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള 3 റൗണ്ട് നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, കോൺസിക്യൂട്ടീവ് ആയിട്ട് നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഓ ഗൈസ്, നമ്മൾ ഒരുത്തൻ വന്ന് അവനെ നല്ല രീതിക്ക് തന്നെ അറിഞ്ഞങ്ങ് ഇട്ടിട്ടുണ്ട്. ഗൈസ് മുകളിലെടുത്തുണ്ട്, ഒന്നും നോക്കല്ല, പെട്ടെന്ന് കയറി അടിക്കുക. ഓരോ ഈ അതിൻ്റെ ഇടയിൽ കൂടെ ആരോ ഒന്ന് കുമ്മി ഗൈസ് കളി. നമ്മളെ ഡബിൾ വെക്ടർ വെച്ച് കൊല്ലണ്ടായിരുന്നു അവനെ. ഓ ഇനി ഒറ്റ ഒരുത്തനോട് നമ്മൾ ഫാസ്റ്റസ്റ്റ് ഈ ഒരു സീസൺ നമ്മളെ ഫാസ്റ്റസ്റ്റ് ബോയി ആയിരിക്കും ഇത് ഇവനോട് തീർത്ത് കഴിഞ്ഞാൽ. സോ പെട്ടെന്ന് ഈ നമ്മൾ ഒരു റൗണ്ട് പോലും തോൽക്കാതെ ആദ്യത്തെ കളിയാൻ തോന്നുന്നു. ഓക്കെ, സോ ഇതാ ഇവനോടേ ഉള്ളൂ. ഓ അവനോട് തീർത്ത് നമ്മൾ ഈ ഒരു കളി ജയിച്ചില്ല. ഓക്കെ, നിങ്ങൾ ഈ ഒരു കളി ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യുക. നമുക്ക് അടുത്തൊരു ഗെയിം പ്ലേ കാണാം. ബൈ.